നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. മാതാപിതാക്കളുടെയും ബന്ധുക്കളുടെയും വേദനാജനകമായ കാത്തിരിപ്പിന് വിരാമമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഷാർജയിൽ നിന്ന് കാണാതായ മലയാളി യുവതിയെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ പുറത്തു വന്നത്. പക്ഷേ ദുബായിൽ നിന്ന് ആ യുവതിയെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകളാണ് വേഗം തന്നെ യുവതിയെ കണ്ടെത്താൻ തെരച്ചിൽ നടത്താനും അതുപോലെ തന്നെ പ്രാർത്ഥനയോടെ തന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നത്. ഷാർജ അബു ഷഗാറിൽ നിന്ന് ഇന്നലെ കാണാതായ തിരുവനന്തപുരം സ്വദേശികളായ ദമ്പതികളുടെ മകൾ ഋതിക, 22 വയസ്സാണ് പ്രായം, രാത്രിയോടെയാണ് ദുബായ് ഊദ് മേത്തയിൽ നിന്ന് കണ്ടുകിട്ടിയത്. മാധ്യമങ്ങളിലെ വാർത്ത കണ്ട ഒരാൾ യുവതിയെ കണ്ടപ്പോൾ മാതാപിതാക്കളെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഉടൻ സ്ഥലത്തെത്തിയ രക്ഷിതാക്കൾ ഋതികയെ കൂട്ടിക്കൊണ്ടുപോയി. പഴയ സഹപാഠികളെ കാണാനാണ് താൻ ഊദ് മേത്തയിൽ എത്തിയതെന്ന് ഋതിക മാതാപിതാക്കളോട് പറഞ്ഞു. സഹോദരന് രക്തപരിശോധന നടത്താൻ വേണ്ടി അബു ഷഗാറിലെ സബ അൽ നൂർ ക്ലിനിക്കിലേക്ക് ഇന്നലെ രാവിലെ 8-ന് ഋതിക കൂടെ പോയതാണ്. സഹോദരൻ ലാബിലേക്ക് കയറിയ സമയം ഋതിക ക്ലിനിക്കിൽ ഇരിക്കുകയായിരുന്നു. 5 മിനിറ്റിനകം സഹോദരൻ ലാബിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പോഴേക്കും ഋതികയെ കാണാനില്ലായിരുന്നു. ക്ലിനിക്കിന്റെ പിൻവശത്തെ വാതിലിലൂടെ പുറത്തിറങ്ങി പോകുന്നതായി CCTV ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിരുന്നു. പരിസരങ്ങളിലൊക്കെ മാതാപിതാക്കളും ബന്ധുക്കളും മറ്റും അന്വേഷിച്ചെങ്കിലും യാതൊരു വിവരവും ലഭിക്കാത്തതിനെ തുടർന്നാണ് പോലീസിൽ പരാതിപ്പെട്ടത്. വീട്ടിൽ പൊന്നു എന്ന് വിളിക്കുന്ന ഋതിക സാധാരണ ഒറ്റയ്ക്ക് പുറത്തു പോകുന്നത് സാധാരണയല്ല. ഋതികയ്ക്ക് അധികം സുഹൃത്തുക്കളില്ലാത്തതിനാൽ ഏതെങ്കിലും സുഹൃത്തിന്റെ വീട്ടിൽ പോയിരിക്കുമെന്ന് കുടുംബം സംശയിക്കുന്നില്ല. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം കോളേജിൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിന് പകരം പെയിന്റിംഗ് ക്ലാസ്സുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഋതിക വീട്ടിൽ തന്നെ കഴിയുകയായിരുന്നു. മകൾ എപ്പോഴും വീട്ടിലുണ്ടായിരുന്നു. സ്വന്തമായൊരു മൊബൈൽ ഫോൺ പോലും ഉപയോഗിച്ചിരുന്നില്ല എന്നൊക്കെയാണ് ഋതികയെക്കുറിച്ച് അച്ഛൻ പറഞ്ഞിരുന്നത്. മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ ഋതികയെ കണ്ടുപിടിക്കാനും വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 27 വർഷമായി UAE താമസിക്കുന്ന കുടുംബത്തിലെ 2 മക്കളിൽ മൂത്തയാളായ ഋതിക ഇവിടെ തന്നെയാണ് ജനിച്ചു വളർന്നത്. 10ാം ക്ലാസ് വരെ ഷാർജയിൽ പഠിച്ച ശേഷം പഠനം ഉപേക്ഷിച്ചു. ചിത്രരചനയിലും പെയിന്റിങ്ങിലൊക്കെ തൽപരയായതിനാൽ വീട്ടിൽ അധ്യാപകനെത്തി പഠിപ്പിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ സൗഹൃദങ്ങളും കുറവായിരുന്നു. മകൾക്ക് യാതൊരു പ്രയാസവും ഇല്ലായിരുന്നുവെന്ന് മാതാവ് ആശ പറഞ്ഞു. ഋതികയെ സുരക്ഷിതമായി കണ്ടെത്താൻ ശ്രമിച്ച എല്ലാവർക്കും അവർ നന്ദിയും അറിയിച്ചിട്ടുണ്ട്.